40 വർഷത്തിലൊരിക്കൽ മാത്രം ദർശനം തരുന്ന അത്തിമരത്തിൽ പ്രതിഷ്ഠിച്ച വിഷ്ണു ഭഗവാനും സ്വർണ്ണ വെള്ളി രൂപത്തിലുള്ള പല്ലി ദർശനത്തിനും പ്രസാദമായി കിട്ടുന്ന കോവിലിട്ടിലേക്കും പേര് കേട്ട ക്ഷേത്രമാണിത് കേട്ടോ. അത്തിമരം കൊണ്ട് നിർമ്മിച്ച വരദരാജസ്വാമിയുടെ തടിപ്രതിമ ഇവിടുത്തെ പുഷ്കരണിയുടെ ഭാഗത്ത് രഹസ്യറയിൽ വെള്ളത്തിനടിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. 40 വർഷത്തിലൊരിക്കൽ ആരാധനയ്ക്കായി പുറത്തെടുക്കുന്ന 48 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം അവസാനമായിട്ട് നടന്നത് 2019-ലാണ്. അടുത്തതിനി 2059-ലും. മുക്കിയ ശേഷം കനത്ത മഴ പെയ്യുന്നൊരു വിശ്വാസം ഉണ്ട് കേട്ടോ അവിടെ. ഒരിക്കൽ ബ്രഹ്മാവിന് വിഷ്ണു ഭഗവാനെ സുദർശന ശ്രീചക്ര രൂപത്തിൽ ദർശിക്കാൻ ആഗ്രഹം തോന്നി. ഇവിടുത്തെ അത്തിമരത്തിനുള്ളിൽ വരദരാജസ്വാമിയായി 1000 സൂര്യന്മാരുടെ തേജസ്സോടെ ആ ഒരു വിശ്വരൂപത്തിൽ ഇവിടെ വിഷ്ണു ഭഗവാൻ ഉയർന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീരംഗപട്ടണത്തിലെ കോവിൽ ദർശനവും തിരുപ്പതിയിലെ തിരുമല ദർശനവും കൂട്ടത്തിൽ ഈ അത്തിപ്പെരുമാൾ ക്ഷേത്ര ദർശനവും നടത്തിയാലേ വൈകുണ്ഠ പദവി കിട്ടൂ എന്ന് വിഷ്ണു ഭക്തർ വിശ്വസിക്കുന്നു. ഒപ്പം പ്രാധാന്യമുള്ള പല്ലി പ്രതിഷ്ഠ നടത്തിയത് ഇന്ദ്രനാണ്. സരസ്വതി ശാപം വന്ന ഇന്ദ്രന് ആനയുടെ രൂപത്തിലുള്ള പർവ്വതമായി മാറിയപ്പോൾ സാക്ഷികളായ സ്വർണവും വെള്ളിയുമായ പല്ലികളെ ഇവിടെ പ്രതിഷ്ഠിച്ചു. പല്ലിയെ ദർശിച്ചാലും സ്പർശിച്ചാലും മോക്ഷവും രോഗമുക്തിയും കിട്ടുമെന്നൊരു വിശ്വാസമുണ്ട് കേട്ടോ. പിന്നെ 6 മണിക്കൂർ വേവിച്ചുണ്ടാക്കുന്ന കുരുമുളകും ഇഞ്ചിയൊക്കെ ഇട്ട് മന്ദാര ഇലയിൽ പൊതിയുന്ന വ്യത്യസ്ത രുചിയുള്ള കോവിൽ ഇഡ്ഡലിക്കും പ്രശസ്തമാണ് ആഗ്രഹിച്ച വരം തരുന്ന തമിഴ്നാട്ടിലെ ഈ വരദരാജ ക്ഷേത്രം. ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഇതിന്റെ Full video എന്റെ ചാനലിലുണ്ട്, കാണാത്തവർ കാണാം.